jalanjarambukal kavitha രചന യമുന ഹരീഷ്. ഇരുട്ടോരം ചേർന്നൊരേ നിലാമുഖം നീട്ടി നടക്കല്ലിന്നരികത്താ നിഴൽ ദൂരം താണ്ടി രക്തമുറഞ്ഞ് നടന്നുവെന്ത പാദങ്ങൾ തണ്ണീർ കിണ്ടി തിരയവേ കുണ്ടനിടവഴിയിലെന്നോ കണ്ട ഞാവൽ ചുണ്ടിൽ നിറചുംബനം വേനൽ ചൂട് ചിറകടിച്ചൊരു ഇടവപ്പാതി തിരനോട്ടം ആകാശത്തിൻ്റെ ഒരടര് നമുക്കായി താഴേക്ക് ഒരുമിച്ചു നുണയുന്ന മധുരമായി പകുത്തു നൽകേണ്ടതല്ലാത്ത നിമിഷമായി. മോഹങ്ങളുടെ വെള്ളച്ചിറകു കൂമ്പിയ പറവകൾ കാലക്കാറ്റ് ദംഷ്ട്രകൾ കാട്ടി കടും തുടിയിടുമ്പോൾ ബോധക്കടവുകളിൽ തുഴചാരി കണങ്കാൽ ചുറ്റി തിരത്തള്ളൽ നീയാം തുള്ളിയണഞ്ഞരുകിൽ ചീർത്തു തുളുമ്പിയ മീനിലാകെ jalanjarambukal തുടിതുടിപ്പാണ്. ജീവിതനൗകയുടെ തുഴപ്പാടകലെ പ്രണയത്തുഴയിടിച്ചു കുത്തി മിഴികളിലഗ്നിബാണവുമായി തുഴഞ്ഞു നമ്മൾ. മിഴികളിലഗ്നിബാണവുമായി തുഴഞ്ഞു നമ്മൾ.